ഹായ് ബോച്ചേറ്റി ലക്കി ഡ്രോ വിന്നറിനെ അനൗൺസ് ചെയ്യുന്ന എക്സൈറ്റിംഗ് മൊമെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ പത്ത് ലക്ഷം രൂപയാണ് ദിവസേനയുള്ള ഈ നറുക്കെടുപ്പിലൂടെ നമ്മൾ വിജയിക്ക് കൊടുക്കാൻ പോകുന്നത് ഇരുപത്തി അയ്യായിരം പതിനായിരം അയ്യായിരം ആയിരം നൂറ് എന്നിങ്ങനെ പതിമൂന്നായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസസ് ആണ് ടോട്ടലി ഉള്ളത് കൂടാതെ ഇരുപത്തഞ്ച് കോടിയുടെ ഒരു ബമ്പർ സമ്മാനവും അപ്പോൾ ഇന്നത്തെ വിജയം ആരാണെന്ന് നമുക്ക് നോക്കാം അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ ഇന്ന് ഞാനൊരു ഭയങ്കര സൂപ്പർ ഡൂപ്പർ ഒരു പ്ലേസിലാണ് നിൽക്കുന്നത് ബോച്ചി ഐലൻഡ്സ് കുമ്പളങ്ങി ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താണെന്ന് അറിയാമോ ഫ്ലോട്ടിങ് കോട്ടേജസ് നല്ല ലക്ഷറി ആയിട്ടുള്ള ഫ്ലോട്ടിംഗ് കോട്ടേജസ് ഉണ്ട് വെള്ളത്തിൻ്റെ ലെവൽ മാറുന്നതനുസരിച്ച് കോട്ടേജിൻ്റെ ലെവലും മാറും മാത്രമല്ല ഇവിടെ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ മൊത്തം ഓപ്പൺ സ്പേസ് ആണ് കിഡ്സിനാണെങ്കിൽ ഒരു സ്പെഷ്യൽ കിഡ്സ് ഏരിയ ഉണ്ട് സ്വിമ്മിംഗ് പൂളുണ്ട് ബോട്ടിംഗ് ഉണ്ട് ഫിഷിംഗ് ഉണ്ട് ഒരു എന്താ പറയുക നമുക്ക് ഫാമിലിയുടെയും ഫ്രണ്ട്സിൻ്റെയും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം പോകുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല അങ്ങനെ ഒരു എന്താ പറയുക ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരു നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു സെറീൻ പ്ലേസ് ആണ് അപ്പോൾ എന്തായാലും ഒരു മസ്റ്റ് വിസിറ്റ് ആണ് നമ്മുടെ ബോച്ചി ഐലൻഡ്സ് കുമ്പളങ്ങി അപ്പോൾ ഇനി ഇന്നത്തെ വിന്നറിനെ ഞാൻ വിളിക്കാൻ പോവുകയാണ് അതാണല്ലോ നമ്മുടെ മെയിൻ കാര്യം അല്ലേ അപ്പോൾ അദ്ദേഹത്തിന്റെ എക്സൈറ്റ്മെന്റ് ഒന്ന് കാണാം അദ്ദേഹത്തിന്റെ പേര് ജസീൽ എന്നാണ് ജസീലിനെ നമുക്ക് വിളിക്കാം എന്താണ് അദ്ദേഹത്തിന്റെ റിയാക്ഷൻ എന്ന് കാണാം ആ ഒരു എന്താ പറയാ ഞാൻ ഭയങ്കര ത്രിഡാണ് ഒരാൾക്ക് ഇത്രയും വലിയൊരു ഭാഗ്യം കിട്ടുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് പറയാൻ കിട്ടുന്ന ഒരു മൊമെന്റ് അല്ലേ അപ്പോൾ നമുക്ക് ഒരുമിച്ച് അത് എൻജോയ് ചെയ്യാം വിളിക്കാണേ ആണ് ഹലോ അല്ലേ ജസീലല്ലേ എന്റെ പേര് ടിന്റു എന്നാണ് ഇപ്പോ ജസീൽ എവിടെയാണ് വീട്ടിലാണോ വൈഫ് ഹൗസിലാണ് എവിടെ വൈഫ് ഹൗസ് ഇവിടെ എവിടെയാണ് ഓക്കേ അടിപൊളി വീട് വടകര ഓ അടിപൊളി അടിപൊളി ആഹാ കണ്ണൂരാണല്ലേ അപ്പോൾ ഞാൻ ഞാനിപ്പോ നിൽക്കുന്നത് ബോച്ചേ ഐലൻഡ്സ് കുമ്പളങ്ങിയിലാണ് ജെസീലെ അപ്പൊ ഞാൻ ബെസീൻ്റെ അടുത്തൊരു കാര്യം പറയാൻ വിളിച്ചതാണ് പക്ഷേ അതിനുമുന്നേ ഞാൻ പറയട്ടെ ഞങ്ങളുടെ ലക്കി ഡ്രോയിൽ ബോച്ചയുടെ ബോച്ചി ലക്കി ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടോ ആ രണ്ടു ട്രൈ േ ഇതൊന്നും കിട്ടിട്ടൊന്നില്ല പ്രതീക്ഷിക്കുന്നു അടിപൊളി അപ്പൊ ഇത്രയും പ്രാവശ്യം ആയിട്ട് വീണ്ടും ട്രൈ ചെയ്തോണ്ടിരിക്കുന്ന പ്രതീക്ഷ കിട്ടുന്ന പ്രതീക്ഷ എല്ലാർക്കും കാണുന്നുണ്ട് എല്ലാര്ക്കും കിട്ടുന്ന വീടൊക്കെ പ്രതീക്ഷയുണ്ട് എന്തായാലും പ്രതീക്ഷയുണ്ട് എല്ലാ വീട്ടിലും ഇന്നത്തെ ലക്ഷം രൂപയുടെ വിന്നർ ും പ്രാങ്ക് അല്ല മറ്റൊന്നുമല്ല അപ്പൊ സൂപ്പർ എന്താ പറയാ എന്താ തോന്നുന്നത് എന്താണ് ഒരു ഫീലിംഗ് പറ്റുന്നില്ല ഇപ്പോൾ കിട്ടുന്നുണ്ടായാലും ട്രൈ ചെയ്യണമെന്നിങ്ങനെ ഉണ്ടായിരുന്നു അപ്പൊ അവിടെ പോയാലോ അപ്പൊ ഒന്നും കൂടി അന്നേരം രണ്ടു മൂന്നെണ്ണം ഇങ്ങനെ എടുക്കാന്ന് ഞാൻ കരുതിയിരിക്കാതെ പക്ഷെങ്കില് എല്ലാവർക്കും എടുക്കുന്നുണ്ട് പ്രതീക്ഷയുണ്ട് എന്തായാലും നമ്മളെ നമ്മള സാധാരണ എന്ത് പ്രൈസ് എടുത്താലും അറിയുന്നില്ലല്ലോ ഇത് ആർക്കാ കിട്ടുന്നു എന്നാ ഒന്നും അറിയുന്നില്ലല്ലോ അപ്പൊ ഇതാകുമ്പോ നിങ്ങൾ ഡെയിലി ഡയറക്റ്റ് കാണിക്കുന്നുണ്ട് എന്തായാലും ഒരാൾ ഒരു വ്യക്തിക്ക് എന്തായാലും കിട്ടുമല്ലോ അപ്പൊ ജസീലിന് നമ്മടെ പ്രേക്ഷകരോടെല്ലാം പറത് പ്രതീക്ഷയോടെ വീണ്ടും വീണ്ടും എന്തായാലും ഒരാൾക്ക് അടിക്കുമല്ലോ അല്ലെ എന്തായാലും ഒരാൾക്ക് അടിക്കുമല്ലോ എന്തായാലും വരെ കിട്ടി എന്തായാലും എന്തായാലും സന്തോഷമായിട്ടുള്ള ദിവസം ഈ സന്തോഷം എനിക്ക് അറിയിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം ജസീലിന്റെ സന്തോഷം കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം അപ്പൊ ഇന്നത്തെ ദിവസം ഇനി ഫാമിലി എല്ലാം പറഞ്ഞു ഈ ഹാപ്പി ന്യൂസ് അപ്പൊ ശരി അപ്പൊ സൂപ്പർ ശരി താങ്ക് യു അപ്പൊ ജസീലിന്റെ സന്തോഷം നമ്മൾ കണ്ടു അദ്ദേഹത്തിന്റെ എക്സൈറ്റ്മെന്റിന്റെ ഒരു പാർട്ടാകാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞു അപ്പോൾ ഇനിയും അതെ എല്ലാവരും ബോച്ചെറ്റി കസ്റ്റമേഴ്സ് ആകൂ ബോച്ചെറ്റി ലക്കി ഡ്രോയിൽ പങ്കെടുക്കൂ ഒത്തിരി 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 സമ്മാനങ്ങൾ നേടാനുള്ള അവസരമുണ്ട് അടുത്ത പ്രാവശ്യം വീണ്ടും കാണുന്നവരേക്കും ദിസ് ഇസ് ടിൻഡു സൈനിങ് ബിഹാഫ് ഓഫ് ബോച്ചി താങ്ക് യു